സിനിമാ വിശേഷങ്ങൾക്കും ഗോസിപ്പുകൾക്കും Dasanum Vijayanum ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത കാലത്ത് ഇന്ത്യൻ സിനിമയിൽ ഏറ്റവും വലിയ വിജയം സ്വന്തമാക്കിയ ചിത്രങ്ങളിൽ ഒന്നായിരുന്നു bajrangi bhaijaan. Salman Khan ന്റെ കരിയറിലെ ഏറ്റവും വലിയ വിജയം നേടിയ ഈ ചിത്രം ബോളിവുഡിലെ പല റെക്കോർഡുകളും തകർത്തിരുന്നു. ബാഹുബലിയുടെ കഥാകൃത്ത് വിജയേന്ദ്ര പ്രസാദ് ആയിരുന്നു ബജ്രംഗി ഭൈജാന്റെയും കഥ എഴുതിയത്. അദ്ദേഹം രാജമൗലിയുടെ പിതാവും കൂടിയാണ്. ബജ്രംഗി ഭൈജാന്റെ കഥ എവിടുന്ന് ലഭിച്ചു എന്ന് അടുത്ത് ഒരു അഭിമുഖത്തിൽ ചോദിച്ചപ്പോൾ ഞാൻ അത് മോഷ്ടിച്ചതാണെന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. ചിത്രം ഏതാണെന്നല്ലേ? പൂവിഴി വാസലിലെ. സംവിധാനം ഫാസിൽ. അതെ, Mammootty ചിത്രം Poovinu Puthiya Poonthennalinte തമിഴ് റീമേക്ക്. ഈ ചിത്രത്തിന്റെ പ്രമേയമാണ് ബജ്രംഗി ഭൈജാനുള്ള പ്രചോദനമായതെന്ന് വിജയേന്ദ്ര പ്രസാദ് തുറന്നു സമ്മതിക്കുന്നു. മൂകനും ബധിരനുമായ ഒരു കുട്ടി ഒരു യുവാവിന്റെ അടുത്ത് എത്തിപ്പെടുന്നതും തുടർന്ന് അയാൾ ആ കുഞ്ഞിന്റെ സംരക്ഷണം ഏറ്റെടുക്കുന്നതുമായിരുന്നു ചിത്രത്തിന്റെ പ്രമേയം. ഇത് പറയുമ്പോൾ നമ്മൾ വിജയേന്ദ്ര പ്രസാദ് എന്ന വലിയ എഴുത്തുകാരനെയും അഭിനന്ദിക്കണം. കാരണം ഇത് തുറന്നു സമ്മതിക്കാൻ അദ്ദേഹം കാണിച്ച മനസ്സിന്. മാത്രമല്ല, അദ്ദേഹം അടുത്ത് ഫഹദിനെ ഫോൺ ചെയ്ത് ഫാസിലിനെ കാണണമെന്നും അറിയിച്ചിരുന്നു. ഫഹദ് ഇത് ഫാസിലിനോട് പറഞ്ഞപ്പോൾ അദ്ദേഹവുമായി തനിക്ക് പരിചയമൊന്നും ഇല്ലെന്നായിരുന്നു ഫാസിൽ പറഞ്ഞത്. തുടർന്ന് ഫാസിലിനെ നേരിൽ കാണുകയും വിജയേന്ദ്ര പ്രസാദ് തന്നെ ഇത് ഫാസിലിനോട് പറയുകയും ചെയ്തിരുന്നു. ഫാസിൽ തന്നെയാണ് അടുത്ത് ഇക്കാര്യം പങ്കുവച്ചത്. അങ്ങനെ ഇന്ത്യൻ സിനിമയിൽ തന്നെ ചരിത്രം സൃഷ്ടിച്ച ഒരു ചിത്രത്തിന് പ്രചോദനമായത് മലയാളികൾ പോലും അധികം പരാമർശിക്കാത്ത ഒരു Mammootty ചിത്രമാണ്. Mammootty യുടെ കരിയറിലെ ഏറ്റവും മികച്ച കഥാപാത്രങ്ങളിൽ ഒന്ന് തന്നെയാണ് Poovinu Puthiya Poonthennalile കിരൺ. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കും ഗോസിപ്പുകൾക്കും Dasanum Vijayanum ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ like, share, comment. Thank.